കർക്കിടക കഞ്ഞിയുടെ ഇതൊക്കെ കഴിഞ്ഞിട്ടോ നമുക്ക് ഇനി ഓയിലുണ്ടാക്കുന്ന തിരക്കിലാണ്. ഇന്നലെ വെളുപ്പിനെ പോയിട്ട് നമ്മൾ നമ്മുടെ ഓയിലിന് ആവശ്യമായ സാധനങ്ങളെല്ലാം നമ്മൾ പോയി കളക്ട് ചെയ്തു. അപ്പോൾ അതെല്ലാം ഇന്നലെ രാത്രി തന്നെ എല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ അരക്കണം, അരിയണം, അങ്ങനെയുള്ള കുറേ പണികളാണ്. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ എടുത്ത് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ സമയം പോകും. അപ്പോൾ ഇത് ഓയിലുണ്ടാക്കണം. അപ്പോൾ കസ്റ്റമേഴ്സ് ചോദിച്ചുകൊണ്ടിരിക്കണേണ്. പക്ഷെ അവരൊക്കെ നല്ല പിന്തുണ നൽകുന്നുണ്ട് കേട്ടോ. അവരൊക്കെ പറഞ്ഞു, ചേച്ചി ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, ചേച്ചിയുടെ വിവരങ്ങളൊക്കെ ഇതിൽ കൂടെ അറിയുന്നുണ്ട്. അപ്പോൾ ചേച്ചി ഇങ്ങനെ മുന്നോട്ട് വരുന്നതിൽ വളരെ സന്തോഷമാണ്. ഞങ്ങൾ വെയിറ്റ് ചെയ്യാം, ചേച്ചി ഉണ്ടാക്കിയിട്ട് തന്നാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് ആണെങ്കിലും ചേട്ടൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരുടെ മക്കളൊക്കെ ആണെങ്കിലും എന്താണ്, അമ്മ ആൻറ്റിയുടെ ഓയിൽ നല്ലോണം എഫക്റ്റീവ് ആവുന്നുണ്ട് കേട്ടോ. നല്ല സുഖമുണ്ട്. കുട്ടികൾ ചെറിയ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്, ഉപയോഗിച്ച് തുടങ്ങുന്നുണ്ട്. ഉപയോഗിക്കാത്തവർ നമ്മുടെ ഇത് കേട്ടിട്ട് ഉപയോഗിച്ച് തുടങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മൂകാംബിക കാച്ചി എണ്ണ വാങ്ങിച്ച് ഉപയോഗിക്കണം. അതൊരു മരുന്നല്ല, ഒന്നുമല്ല. സാധാരണ നമ്മളൊരു 10-16 ഐറ്റംസ് നമ്മൾ ചേർത്തിട്ട് നമ്മുടെ മുൻപിൽ നമ്മുടെ പ്രകൃതിയിൽ തന്നെയുണ്ട് ഓരോ സാധനങ്ങൾ. പക്ഷേ പലർക്കും ഇന്ന് അറിയത്തില്ല, ആർക്കും അറിയത്തില്ല. പിള്ളേർക്ക് തുളസി മാത്രമേ അറിയത്തുള്ളൂ കൂടുതലും. ഈ മുക്കൂറ്റി, പൂവാങ്കുറുന്നില, കീഴാർനെല്ലി ഇങ്ങനെയുള്ള എന്താ സാധനമെന്ന് പോലും അറിയത്തില്ല. ചെറുള, അതുപോലെ തന്നെ മുയൽ ചെവിയൻ, അതൊന്നും പിള്ളേരധികം കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഫ്ലാറ്റിലുള്ള ആൾക്കാരൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമാണെങ്കിലും കുട്ടികൾക്ക് ഇതൊക്കെ വാങ്ങിച്ച് തലയിൽ തേച്ച് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കുളിപ്പിക്കണം. അത് വെച്ചാൽ കുളിപ്പിക്കണം എന്ന് വെച്ചാൽ കുളിക്കാണ്ടിരിക്കണം എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ ഹെൽത്തിന് ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ വാങ്ങിക്കുന്നവർക്ക് എൻ്റെ നന്ദി അറിയിക്കുന്നു, വാങ്ങിക്കാത്തവർക്ക് ഞാൻ എൻ്റെ പ്രോത്സാഹനം ഇതിലൂടെ ഞാൻ അറിയിക്കുന്നു. അപ്പോൾ എല്ലാവരും വാങ്ങിച്ച് ഉപയോഗിക്കണം കേട്ടോ. ഇത് അപ്പം ദേ നമ്മുടെ മുമ്പിൽ കൂടി ട്രെയിനൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇനി ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് ആൾക്കാരെ ബോറടിപ്പിക്കുന്നില്ല. ഇതാണ് ഇന്നത്തെ എൻ്റെ മൂകാംബിക കാച്ചി എണ്ണയുടെ വിശേഷങ്ങൾ. ഓക്കെ.